പെരുന്നാൾ നിസ്കരിക്കേണ്ടത് പള്ളിയിൽ വെച്ചാണ്. റമദാൻ മുഴുവനും നിസ്കരിച്ച പള്ളി പെരുന്നാൾ എന്ന് നിസ്കരിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് എന്നൊരു ധാരണയിൽ ചില സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു ബോർഡ് വെക്കും, ഈദ്ഗാഹ് എന്നൊരു ബോർഡ് വെക്കും. ഈദ്ഗാഹ് എന്ന് ബോർഡ് വെച്ചാൽ ബോർഡ് അതുകൊണ്ട് ഈദ്ഗാഹ് ആവുമോ? ആവൂല. ഇവിടെ ഇപ്പൊ ഈ വയലിൽ ഒരാളൊരു പോസ്റ്റർ കൊണ്ടുവന്ന് വെച്ച് എഴുതി വെച്ചു ഈദ്ഗാഹ്. ആ പോസ്റ്റർ പള്ളീന്റെ ചുമരുമ്പോ തന്നെ അവിടെ വെച്ചാ പോരെ? എന്നാ പിന്നെ ഈദ്ഗാഹു ആയി പള്ളിയായില്ലേ? അപ്പൊ ഈ പോസ്റ്റർ വെച്ചതുകൊണ്ട് ഈദ്ഗാഹാവോ? ഈദ്ഗാഹ് എന്ന് പറയുന്നത് പള്ളിക്ക് വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി മാത്രവും അതുപോലുള്ള ദീനിയായ കർമ്മങ്ങൾ മാത്രം നിർവഹിക്കാൻ വേണ്ടി സമൂഹം വഖഫ് ചെയ്തു വെക്കുന്ന സ്ഥലങ്ങൾ. അത് നമ്മുടെ വിദേശ രാജ്യങ്ങളിലും അതുപോലെ വടക്കേ ഇന്ത്യയിലും കേരളത്തിൽ തന്നെ ചില സ്ഥലത്തൊക്കെ ഉണ്ടാവും. അത് ഈദ്ഗാഹാണ്. അല്ലാതെ അത് ഏതോ സർക്കാർ മൈതാനിയോ അല്ലെങ്കിൽ മറ്റ് ഇതര മതസ്ഥർക്ക് കൂടി പങ്കുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമോ അല്ല. അങ്ങനത്തെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലത്തേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോകേണ്ട ഗതികേടും വാസ്തവത്തിൽ മുസ്ലിം സമുദായത്തിനില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടല്ല പെരുന്നാൾ നിസ്കരിക്കേണ്ടത്.